ഹലോ, ഇത് ഞാനൊരു രണ്ട് വർഷം മുന്നേ പിടിച്ച ഒരു വീഡിയോ ആയിരുന്നു. എൻ്റെ ഒരു കസിൻ്റെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത് കോഴിക്കോട് പയ്യോളിയാണ്. പയ്യോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ പി ടി ഉഷയുടെ നാടാണ്. അതിൻ്റെ അടുത്താണല്ലോ കാപ്പാട്. അപ്പം ഞങ്ങൾ അവിടെ വന്നപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ബീച്ചിൽ പോയതാണ്. കാപ്പാട് ബീച്ചാണിത്. എൻ്റെ കുറേ കസിൻസ്, അവരുടെ മക്കൾ എല്ലാം, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ചേട്ടായി എല്ലാവരും ഉണ്ടായിരുന്നു.
ഹായ് പറഞ്ഞു. Hi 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 hi.
Kappad.
ഇതാണ് വാസ്കോഡഗാമ ഫസ്റ്റ് വന്നിറങ്ങിയ ബീച്ച്. കാപ്പാടല്ലേ? കാപ്പാട്. ഏയ്, എന്റെ കൊച്ചാണ് കിടന്നോണ്ട് കാണിക്കുന്നത്. വായിലൊക്കെ കേറിയിട്ടുണ്ട്.
ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ഒരു കസിനാണ്. പുറകിൽ അവിടെ വെള്ളത്തിൽ കിടന്ന് മറിയുന്ന എൻ്റെ മോനാണ് ഗോവർദ്ധൻ. പിന്നെ ഈ കാണുന്ന എൻ്റെ ചേട്ടായിയാണ്. അത് ഇതെൻ്റെ ഒരു കസിനാണ്. അതിൻ്റെ മക്കളാണ് കൂടെ ഉള്ളത്. ഇത് എൻ്റെ ഒരു കസിനാണ്. അപ്പുറം നിൽക്കുന്നത് അച്ഛൻ്റെ അനിയനാണ്. ഇതെൻ്റെ കസിനാട്ടോ, സാന്ദ്രു. ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. പി ടി ഉഷ ഓടി കളിച്ച് നടക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും എല്ലാം ചെയ്തിരുന്ന പയ്യോളിക്കടപ്പുറമില്ലേ, അതിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരെയാണ് എൻ്റെ കസിനെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത്. ഞങ്ങൾ അവിടെ വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും ഈ ബീച്ചിൽ വന്നത്. അവിടുന്ന് ഒരുപാട് ദൂരമില്ല കാപ്പാട്. അങ്ങോട്ട് ഞങ്ങൾ വന്നത്. അവിടെ ഇറങ്ങി നല്ല ഭംഗിയുള്ളൊരു ബീച്ചായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. ഇതെൻ്റെ നാത്തൂമാരാട്ടോ. ഇതെൻ്റെ ചേട്ടായിയാണ്, ഏറ്റവും മൂത്ത ചേട്ടായിയാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് കസിൻസിനെ ചേട്ടായി എന്നാട്ടോ വിളിക്കാറ്. ചേട്ടായിയുടെ വൈഫാണിത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് വേറൊരു ചേട്ടായിയുടെ വൈഫ്. കണ്ടോ, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് വന്നിട്ട് പോയൊരു സ്ഥലമായിരുന്നു ഇത്. കണ്ടോ, എൻ്റെ കൊച്ചു കിടന്ന് മറിയുവാണ്, ഉരുണ്ട് ഉരുണ്ട്. അവൻ ആസ്വദിക്കുവാണ് കടൽ കണ്ടപ്പോൾ. അങ്ങോട്ട് ഇടുക്കിയിൽ കടലൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇതുപോലെയൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് കടലിലൊക്കെ വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് ഇട്ടത്. കുറേ നാൾ കൂടി ഈ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ഇടണം തോന്നി. അപ്പോൾ thank you, thanks for.